ഓക്കെ, അങ്ങനെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹെഡ് കോച്ചിനെ കുറിച്ച് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ നയൻറ്റി സ്റ്റോപ്പേജ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സ് ഒരു ഇറ്റാലിയൻ കോച്ചുമായി ചർച്ച നടത്തിയിട്ടുണ്ടെന്നാണ്. ഇപ്പോൾ ഒഴിവിൽ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ക്ലബിലും ഇല്ലാത്ത ഒരു ഇറ്റാലിയൻ കോച്ചിനെയാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാനായിട്ട് പോകുന്നതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ മുൻനിരയിൽ തന്നെ ഉണ്ട് ഈ കോച്ച്. അപ്പോൾ വരും ആഴ്ചകളിൽ തന്നെ ഈ ഒരു ചർച്ച തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു ക്ലബ്ബെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ വരും ആഴ്ചകളിൽ തന്നെ ഈ ഒരു സംസാരം തീരുമെന്നാണ് നയൻറ്റി സ്റ്റോപ്പേജ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. എക്സ്ക്ലൂസീവ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഒരു ഇറ്റാലിയൻ പരിശീലകൻ ഇപ്പോൾ നിലവിൽ ഒരു ക്ലബ്ബിലുമില്ല. അപ്പം ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാൻ വലിയ പാടൊന്നും കാണത്തില്ല. ഇങ്ങനെ ഒരു കോച്ചിനെ അവർ എക്സ്ക്ലൂസീവ് എന്നും കൂടെ ഇട്ടുന്നതുകൊണ്ടാണ് ഇത് കുറച്ചും കൂടെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ തോന്നിയത്. കാരണം ഇറ്റാലിയൻ പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരികയാണ്. അപ്പോൾ വരും ആഴ്ചകളിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള പൂർത്തിയാകും, ഈ തെരച്ചിൽ പൂർത്തിയാകുമെന്നാണ് വരും ആഴ്ചകൾ എന്നാണ് ഇപ്പോൾ നയൻറ്റി സ്റ്റോപ്പേജ് പറയുന്നത്. എന്തായാലും ഒരു മികച്ച കോച്ചിനെ തന്നെ കൊണ്ടുവരട്ടെ. എന്തായാലും ഇതൊരു എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ് ആയതുകൊണ്ട് മാത്രമാണ് നമ്മളിട്ടത്. നേരത്തെ I F T news media കുറച്ച് അപ്ഡേറ്റ് ചെയ്തു, അതിനെക്കുറിച്ച് നമ്മളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം ഇത് എക്സ്ക്ലൂസീവ്, അത് എത്ര കൺഫേം ആയിട്ട് നമുക്ക് തോന്നിയില്ല. പക്ഷേ ഇത് നമ്മൾ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ് നയൻറ്റി സ്റ്റോപ്പേജ് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മളത് അപ്ഡേറ്റ് ചെയ്തത്. ഒരു മികച്ച കോച്ച് തന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തട്ടെ.